നമുക്ക് ഈ ബോട്ടിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത്രയും ഭാഗം എത്തുമ്പോൾ നമ്മളൊരു കെട്ടിട്ട് കൊടുക്കണം.
നല്ല ടേസ്റ്റായിട്ട് അവരങ്ങ് കഴിച്ചോളും.
അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് അടുത്ത മുകുളം വരാനുള്ളതാണ്.
ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് അടുക്കളയിൽ വെച്ച് നമുക്ക് പൊന്നാംകണ്ണി ചീര വളർത്തുന്നതൊന്ന് കണ്ടാലോ?
ഹലോ ഡിയേഴ്സ്, vlogs by Hasiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അടപ്പിൽ ഒരു നല്ല ഹോൾ ഇടണം. ഇതൊന്ന് കട്ട് ചെയ്യുകയും വേണം. അപ്പം നമ്മുടെ സ്ഥിരമായതുമായ പപ്പടം കുത്തി ചൂടാക്കി നമുക്ക് ഈ ക്യാപ്പിൽ ഹോളും ഇടാം. ഇവിടെ ചെറുതായിട്ടൊരു ഹോൾ ഇട്ടിട്ട് പിന്നെ നമുക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്യുകയും ചെയ്യാം. ചെയ്തിട്ട് വരാം. ഒരടപ്പിൽ നല്ലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു ഹോളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കത്രിക കൊണ്ടും കട്ട് ചെയ്യാൻ ബാക്കി. ഇങ്ങനെ ഹാഫ് പോർഷനിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാം. ഇതാ ഇങ്ങനത്തെ രണ്ട് പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട് ഇത് കവർ ചെയ്ത് കൊടുക്കാൻ. ഇത് കുറച്ച് സ്റ്റോൺ വർക്കൊക്കെ ഉള്ളൊരു പഴയ തുണിയാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കവർ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോട്ടിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇത് ഒട്ടിച്ചെടുക്കണം നമുക്ക്. ഇത് ഫാബ്രിക് ഗ്ലൂ ആയതുകൊണ്ട് ഇത് ഒട്ടി വരാനൊരു ഇച്ചിരി സമയമെടുക്കും. അപ്പം പതിയെ ഒട്ടിച്ചൊട്ടിച്ച് എടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം ഒട്ടിയിട്ടുണ്ട്. എന്നാലും ഇത് നല്ലപോലെ ഒന്ന് ഇരിക്കാനും വേണ്ടി നമുക്കിതുപോലെ കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് എടുത്ത് റൗണ്ടിലാക്കിയിട്ട് ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇതാ കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിൻ്റെ ഈ എൻഡിലൊക്കെ തുണി വലിച്ചകത്തോട്ട് വെച്ചിട്ട് സ്റ്റാപ്പിൾ അടിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് വിട്ട് വിട്ട് സ്റ്റാപ്പിൾ അടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ഇതൊന്ന് കവർ ചെയ്തെടുക്കട്ടെ. രണ്ട് പീസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതുപോലെ ഒരു നല്ല കോട്ടൺ തുണി എടുക്കണം. എന്നിട്ട് അത് നമുക്ക് തിരിയാക്കണം. നല്ല കോട്ടൺ തുണി വേണം. നല്ല പഴയ മുണ്ടോ അങ്ങനെ എന്തെങ്കിലും മതി. അതാണെങ്കിൽ നല്ല കോട്ടൺ ആയിരിക്കുമല്ലോ. അപ്പം അത് ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് പിരിച്ച് തിരി ഉണ്ടാക്കണം. എന്നിട്ടിത് എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുത്തിട്ട് ഈ കുപ്പിയിലെ അടപ്പിൽ നമ്മൾ ഹോളിട്ട് കൊടുത്തല്ലോ, ആ ഹോളിൻ്റെ അകഭാഗത്തൂടെ ഇത് താഴോട്ട് ഇറക്കണം. കണ്ടോ? എന്നിട്ട് ഇത് ഈ കെട്ട് ഈ അടപ്പിനകത്ത് വന്ന് നിൽക്കും. എന്നിട്ട് ഇത് ഇതിലേക്കൂടെ മേലോട്ടിട്ട് കൊടുക്കണം, കുപ്പിക്കകത്തോട്ടിട്ട് കൊടുക്കണം. കണ്ടോ? ഇട്ട് കൊടുത്തിട്ട് ഈ ക്യാപ്പങ്ങ് ടൈറ്റ് ചെയ്യണം. കണ്ടോ? ഇങ്ങനെ വെക്കേണ്ടത്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ? ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പം ഇതിലൂടെ നനവ് നമ്മുടെ ഈ പോട്ടിംഗ് മിക്സിനകത്ത് ആവും. അപ്പം നമുക്കിതിനകത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇത്രയും ഭാഗം നമുക്ക് പുറത്തോട്ട് നിൽക്കണം. ഇനി നമുക്കിതിനകത്ത് പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് പൊന്നാങ്കണ്ണി കട്ട് ചെയ്ത് നടാം. പൊന്നാങ്കണ്ണിയുടെ കട്ടിങ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ താഴത്തെ ഇലയെല്ലാം അങ്ങ് നുള്ളിക്കളയണം. കണ്ടോ, ഈ താഴത്തെ പോർഷനിലെ രണ്ടില വീതം കണ്ടോ ഇങ്ങനെ അങ്ങ് നുള്ളിക്കളയണം. ഇതിൻ്റെ ഈ ഇല നുള്ളിക്കളയുമ്പോഴേ ദാണ്ടേ ഇവിടെ വെച്ചിട്ട് നോക്കിയേ, ഈ ഇലയുടെ തണ്ട് നിർത്തിയിട്ട് വേണം നുള്ളാൻ. കാരണം അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് അടുത്ത മുകുളം വരാനുള്ളതാണ്. കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിഞ്ഞ് കളയരുത്. ഈ തണ്ട് നിർത്തിക്കൊണ്ട് ഇങ്ങനെ നുള്ളിക്കളയണം. അതിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്ന് നമുക്കടുത്ത മുകുളം വരാനുള്ളതാണ്, പെട്ടെന്ന് പൊട്ടിക്കിളിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്കങ്ങ് നട്ടു കൊടുക്കാം. ജസ്റ്റ് അങ്ങ് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. നമ്മളിതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചാൽ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും ഒക്കെ ഇട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം നല്ല ലൂസായിട്ടുള്ള മണ്ണ്, അതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് താത്ത് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇത് നിറച്ചും അങ്ങ് കുത്തി കൊടുക്കണം. പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ കണ്ണിന് ഒരുപാട് ഗുണമുള്ളതാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ ഔഷധ ഗുണങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, എന്നിട്ട് ഇത് ഇതിലേക്ക് ഇറക്കി അങ്ങ് വെക്കണം. ഇത്രയേ ഉള്ളൂ. കണ്ടോ, നോക്കി, ഇങ്ങനെ ഇറക്കി അങ്ങ് വെച്ചേക്കണം. അപ്പം ആ നമ്മുടെ തിരി ഈ വെള്ളത്തിൽ മുട്ടിക്കിടക്കുക. അപ്പം അതുവഴി ഈർപ്പം നനവ് ഈ പോട്ടിംഗ് മിക്സിലോട്ടങ്ങ് ആയിക്കോളും. ആദ്യം നമ്മൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം അങ്ങ് ആയിക്കോളും. അപ്പം ആദ്യം നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ തിരിയും കൂടെ നനയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എക്സസ് ആയിട്ടുള്ള വെള്ളം താഴെ അങ്ങ് പൊക്കോളും. കണ്ടോ, അപ്പോൾ ഇത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നിറച്ച് വേര് വന്നിട്ട് നല്ല പുതിയ തളിർപ്പൊക്കെ വരും. അപ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു ജനലിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നിടമുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവച്ചാൽ മതി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് വളർന്നത് കണ്ടോ. ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം ഇതിനകത്ത് വേര് വന്നിട്ടുണ്ടോ എന്ന്. കണ്ടോ, വേര് വന്നേക്കുന്ന കണ്ടോ. നോക്കി, പെട്ടെന്ന് അതിനകത്ത് വേര് വരുന്നത്. നമ്മൾ കട്ട് ചെയ്യും തോറും പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ച് വരികയും ചെയ്യും. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് ഇത് ആവശ്യമുള്ളത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഒരു കുപ്പിയല്ലേ വെച്ചേക്കുന്നത്. ഇതേപോലത്തെ ഒരു 5-6 കുപ്പിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം പോലെ കിട്ടും. ഇതിപ്പോൾ നമുക്ക് പൊന്നാങ്കണ്ണി കഴിക്കണമെന്നുണ്ടെങ്കിൽ തോരൻ വെക്കണമെന്ന് തന്നെ ഇല്ല. അത് നമുക്ക് ഈ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാലും നല്ലതെന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ പൊരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിട്ടാലും ഇത് നല്ലതാണ്. നമ്മൾ ചപ്പാത്തിക്ക് ദാൽ കറിയൊക്കെ ഉണ്ടാക്കത്തില്ലയോ, അപ്പം ഇത് കട്ട് ചെയ്തിട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് പൊന്നാങ്കണ്ണി നമ്മുടെ ഉള്ളിൽ ചെല്ലണം എന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് നിന്ന് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു റെസിപ്പി ഉണ്ടല്ലോ.
ഇതിനി പെട്ടെന്ന് തന്നെ വളർന്നോളും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് നിറച്ച് ഇലയാവും. ഇത്രയും മതി കണ്ടോ. ഇതിപ്പോൾ നമ്മൾ തോരനല്ല വെക്കാൻ പോകുന്നത്, വേറൊരു സാധനം വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഇത്രയും മതി. ഒരുപാടൊക്കെ ഇതുപോലെ ബോട്ടിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോരനായിട്ട് വെക്കാം. ഇതിപ്പോൾ നമുക്ക് ചെറിയൊരു റെസിപ്പി. പൊന്നാങ്കണ്ണി ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് അരിയണം. പിന്നെ ഒരു പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുക്കണം. പകുതി തക്കാളി അത് ചെറുതായിട്ട് അരിയണം. പകുതി സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിയാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ തണ്ടം കളയണേ. കളഞ്ഞിട്ട് ബാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പൊന്നാങ്കണ്ണി ചീരയും സവാളയും തക്കാളിയും എല്ലാം ചെറുതായിട്ടരിഞ്ഞ് ഇതാ പൊട്ടറ്റോയും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയാണ് ചേർക്കേണ്ടത് കണ്ടോ. ഇവിടെ കാടമുട്ട ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ കാടമുട്ട എടുത്തിരിക്കുന്നത്. കാടമുട്ടയും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എരിവ് വേണമെങ്കിൽ 2 പച്ചമുളക് ഇടുകയും ചെയ്യാം. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടണ്ട. പൊന്നാങ്കണ്ണിയൊക്കെ വെച്ച് ചീരത്തോരനൊക്കെ വെച്ച് അവരാരും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അവരെ കഴിപ്പിക്കാനുള്ള മാർഗ്ഗത്തിലല്ലേ നമ്മളിങ്ങനെ നോക്കുന്നേ. അപ്പോൾ പിന്നെ പച്ചമുളകൊന്നും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്നിട്ടൊന്ന് തിരിച്ചിടാം ഇത്. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കുക. കാരണം ആ പൊട്ടറ്റൊക്കെ ഒന്ന് വേവണമല്ലോ. മൂടി വെക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണേ. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് എടുക്കാം. കണ്ടോ, മുട്ട കഴിക്കാൻ ഇഷ്ടമുള്ള എന്നാൽ പൊന്നാങ്കണ്ണി പോലത്തെ ചീരയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കൊച്ചുങ്ങൾക്കൊക്കെ ഇതുപോലെ ആക്കി കൊടുക്കാമെങ്കിൽ അവർക്ക് നല്ല ടേസ്റ്റായിട്ട് അവരങ്ങ് കഴിച്ചോളും. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ളത് അവർക്കുള്ളിൽ ചെല്ലുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഗൾഫ് കൺട്രീസിലൊക്കെ താമസിക്കുന്നവർക്കും പൊന്നാങ്കണ്ണി ചീര നട്ട് വളർത്താനുള്ള സൗകര്യം കാണത്തില്ല. അവർക്കിതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് നമുക്ക് വീടിനകത്ത് വെച്ച് തന്നെ ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ ഒരു ബോട്ടിലല്ലേ നമ്മൾ ചെയ്തത്, ഇതുപോലെ കുറേ ബോട്ടിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാനൊക്കെ ആവശ്യത്തിന് കിട്ടും. പെട്ടെന്ന് ഇതങ്ങ് വളർന്നോളും. ഇത് കുറച്ചൊക്കെ ആണെങ്കിൽ മാത്രം ഇതുപോലെ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് മുട്ട പൊരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് വീണ്ടും ജനലിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിരുന്നാൽ മതി. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് നിറച്ച് ഇലയാവും. നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ തിരിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഈ കുപ്പിയുടെ അടിഭാഗത്തെ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.